അങ്ങനെ കാത്ത് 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 നിന്ന് ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇന്ന് 7-ാം തീയതിയാണ്. അപ്പോൾ നമ്മളെ ഗിവ് അവേൻ്റെ ഫൈനൽ ഡേ ആണിന്ന്.
അതെ, വിന്നറെ സെലക്ട് ചെയ്യണ ദിവസം.
നമ്മൾ സെലക്ട് ചെയ്യണ ദിവസം. ആരാണ് ആ ഒരു ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്നുള്ളത് നിങ്ങളെപ്പോലെ ഞങ്ങളും ഒരുപാട് ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് കേട്ടോ.
അതെ, ഞങ്ങൾക്കറിയില്ല എന്താ സംഭവം, ആരാണ് എങ്ങനെയാണ്.
അപ്പം
കുറേ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടല്ലേ.
അയ്യോ, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ലോഡ് കമൻസാണ് വന്നിരിക്കുന്നത്.
നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്യാനുള്ള ആദ്യം ഞങ്ങളൊക്കെ ഓരോ ഐഡിയകളുണ്ട് ഇതേപോലെ സ്വൈപ്പൊക്കെ ചെയ്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇത് കുറച്ച് ഒരു 10-20 കമൻ്റൊക്കെ ആണെങ്കിൽ നമുക്ക് നറുക്കിട്ടെടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സ്വൈപ്പ് ചെയ്താണ്ട് നോക്കാനൊക്കെ കഴിയുന്നു.
കാരണം ഇത്തിരിയൊക്കെ കമൻറ്റേ വരുള്ളൂ എന്നാണ്. ആ
ഇതിപ്പോൾ അതല്ല, അത്യാവശ്യം നല്ല രീതിയിൽ കമൻസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് കമൻറ്റ് പിക്കർ വെച്ചിട്ട് നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ, എന്നാലേ എല്ലാവരും ഇതിൽ പങ്കെടുത്തു എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
അതെ.
അപ്പോൾ ചെയ്യല്ലെന്നാ.
അപ്പം ചെയ്യല്ലേ നമുക്കെല്ലാവർക്കും ഒരുമിച്ച്? അപ്പം എല്ലാവരും നോക്കിക്കോളി.
ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് ഇതിപ്പോൾ നമ്മൾ യൂട്യൂബിലുള്ള കമൻസ്, അതായത് യൂട്യൂബിൽ നിന്ന് രണ്ടാൾക്കാരെ സെലക്ട് ചെയ്യാറുണ്ട്. അതാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അതെ
യൂട്യൂബിൽ നിന്നുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യാണ്.
അതെ, പറഞ്ഞു കൊടുക്കുക. അപ്പം നമ്മൾ സെലക്ട് ചെയ്യുന്ന രീതികൾ ആദ്യം.
നമ്മൾ ആദ്യം ഇതേപോലത്തെ ഒരു വെബ്സൈറ്റിൽ നിന്നാണ് സിംപ്ലേയേഴ്സ് പറഞ്ഞ ഗിവ് അവേ, സിംപ്ലേയേഴ്സ് ഗിവ് അവേ പറഞ്ഞൊരു വെബ്സൈറ്റിൽ നിന്നാണ് നമ്മളിത് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഇതിൽ പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ കമൻസ് ഇട്ട് കൊടുത്താൽ റാൻഡായിട്ട് ഒരാളെ സെലക്ട് ചെയ്യാം. നമുക്ക് രണ്ടാളാണ് വേണ്ടത്. അപ്പോൾ രണ്ടാളെ വെച്ചിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു ഇതാണിത്, വെബ്സൈറ്റാണ്.
അതെ അതെ
അപ്പോൾ ആദ്യം നമ്മളതിൽ Instagram, നമ്മളെ യൂട്യൂബിൽ നിന്നല്ല ആദ്യം എടുക്കണേ. അപ്പോൾ യൂട്യൂബിൻ്റെ ലിങ്ക്, നമ്മളാ വീഡിയോൻ്റെ ലിങ്ക്, അതായത് ഇതാണ് നമ്മളാ വീഡിയോ, നമ്മളിട്ട വീഡിയോ.
അതെ. 12 ഗ്രാസ് ബോൾ ഉണ്ട് കേട്ടോ. ഈ 12.
അപ്പോൾ അതിലത്തെ ലിങ്ക് നമ്മൾ അതിലേക്ക് കൊടുക്കണം. അപ്പോൾ അത് കോപ്പി ചെയ്തിട്ട് ലിങ്ക് ആക്കി കൊടുക്കുകയാണ്. പേസ്റ്റ് ചെയ്തു.
യൂട്യൂബിൽ എത്ര കമൻറ്റ് ഉണ്ടായിരുന്നു കാണില്ലേ?
ഇതാ 763 കമൻറ്റ് ആകെ നമ്മൾ യൂട്യൂബിൽ നിന്ന് നമുക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
760. ശരിക്കും ആദ്യം എല്ലാവരും ഇത് ചാൻസ് കൂടുതലാണ് ആൾക്കാർക്ക്. മറ്റേ Facebook ഇലും യൂട്യൂബിലൊക്കെ പതിനായിരക്കണക്കിന് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിന്നൊരാ രണ്ടാൾക്കാർ സെലക്ട് ചെയ്യാൻ ചാൻസ് കൂടുതൽ. ഇതിലായിരിക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഇതേപോലെ കമൻറ്റ് കിട്ടിയെങ്കിൽ ചാൻസ് കൂടിയിരുന്നു.
അതെ അതെ അതെ.
ഏതായാലും അതാണ് നമ്മൾ ആദ്യം നോക്കണേ. ഇതിൻ്റെ റൂൾസ്
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ യൂട്യൂബിൽ നിന്നൊന്നും ഇത്രയും കമൻറ്റ് വരുമെന്ന്. കാരണം നമ്മൾ യൂട്യൂബിൽ കുറച്ച് കമൻറ്റ് കുറവാണ് വരല്.
കുറവാണ്
Facebook ഇലും ഇൻസ്റ്റയിലാണ് നമുക്ക് ഒരുപാട് കമൻറ്റ് വരിക.
കമൻറ്റ് വരല്. അപ്പം ആദ്യം നമുക്ക് ഇതേപോലെ വിന്നേഴ്സ്, നമ്പർ ഓഫ് വിന്നേഴ്സ് രണ്ടും കൊടുത്ത് നമ്മൾ ആ റൂൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് വിന്നേഴ്സിൻ്റെ എണ്ണം രണ്ടെണ്ണാക്കി കൊടുത്ത് നെക്സ്റ്റ് കൊടുക്കുകയാണ്.
രണ്ടെണ്ണം. നെക്സ്റ്റ്.
ആസ് എ ന്യൂ contest എന്നുള്ള എഴുതി കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കമൻസ് ഇതാ ഇങ്ങനെ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്.
ലോഡായി. അതെ അതെ, അവിടെ കാണിക്കുന്നുണ്ട് ലോഡാവുന്നുണ്ട്.
കുറച്ച് സമയം എടുക്കും ഇത് ഒന്ന് കംപ്ലീറ്റ് ലോഡാവുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കുന്ന, എല്ലാ 763 കമൻസ് ലോഡായി വരാൻ കുറച്ച് സമയം എടുക്കും. ഇതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇതിൽ തന്നെ എഴുതി കാണിക്കുന്നുണ്ട് കുറച്ച് സമയം എടുക്കും. ഇതാണല്ലേ, this process may take a few minutes. അപ്പോൾ അത്രയും കുറച്ച് സമയം എടുക്കും. അതുവരെ നമ്മളൊന്ന് കാത്തിക്കണം. 763.
763 രണ്ടാൾക്കാരെ സെലക്ട് ചെയ്യും കേട്ടോ. ഇപ്പം സെലക്ട് ചെയ്യും. അത് ലോഡായിക്കോട്ടെ കേട്ടോ. അതിൻ്റെ മുന്നായിട്ടേക്ക് ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയാൻ പോണത്. അന്ന് ആ വീഡിയോ ചെയ്തതിന് ശേഷം നമ്മൾ 5-ാം തീയതി ആയിരുന്നോ, 4-ാം തീയതി 5-ാം തീയതി ആണ് കേട്ടോ ആ വീഡിയോ ചെയ്തത്, 4-ാം തീയതി.
നാലാം തീയതിയാണ് ചെയ്തത്.
അന്ന് ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിയെന്ന് മുതൽ എനിക്ക് ഒരുപാട് കോൾസും അതുപോലെ നമ്മളെ മെസ്സേജസും നന്നായിട്ട് വരികയാണ്.
മെസ്സേജസും ഇതിൻ്റെ ഓർഡർ ചെയ്യാനാണ് കേട്ടോ, ഓർഡർ ചെയ്യാൻ.
ഇത് ഗ്രാസ് ബോർഡ് ഓർഡർ ചെയ്യാനാണേ. അപ്പോൾ എന്താ വെച്ചാൽ എനിക്കത് പറ്റണില്ല മനു, ഞാൻ ഒരുപാട് കുഴങ്ങിപ്പോയി. അതായത് ഇന്നും അന്ന് വന്ന ആ മെസ്സേജിന് ഇന്നും ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാത്തതുണ്ട്, എനിക്ക് കഴിയാത്ത.
ഇതെന്താ വെച്ചാൽ ഒന്നാമത് മെസ്സേജുകൾ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. കോൾസ് വരുമ്പോൾ എന്താ വെച്ചാൽ ഈ കോള് ചെയ്യുമ്പോൾ നമുക്ക് ഓർഡർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിയൂല. വാട്സപ്പ് മെസ്സേജ് അയക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ കവർ ചെയ്ത് പോന്നാൽ മതി.
അതെ അതെ, ഞാൻ അതിനായിട്ട് കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഞാൻ അതിനായിട്ട് ഇരിക്കുകയാണ്.
പക്ഷേ ഈ കോൾ വരുമ്പോൾ ഭയങ്കര പ്രശ്നം.
കാരണം എൻ്റെ തൊണ്ട വേദന ഉണ്ട്. പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കല്ലേ.
അത് വാട്സപ്പിലാകുമ്പോൾ നമുക്ക് അത്ര പ്രശ്നമില്ല, കാരണം ഓരോരുത്തർ ഓരോരുത്തർ കംപ്ലീറ്റ് ചെയ്ത് ഇങ്ങനെ വരികയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കോൾസ് വരുമ്പോൾ അതൊക്കെ ബ്രേക്ക് ആവും. പിന്നെ ആദ്യം മുതൽ നമ്മൾ ചെയ്ത് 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 അങ്ങനെ അങ്ങനെ ചെയ്ത് വരുന്നുണ്ട് അല്ലേ.
അതൊക്കെ ബ്രേക്കാവും ചെയ്ത് ഇത് വരണം. വരുന്നുണ്ട് വരുന്നുണ്ട്.
ഏകദേശം 999+ മെസ്സേജുകൾ ഉണ്ട്.
ഞാൻ കാണിച്ചു കേട്ടോ, ആ ഫോൺ എടുത്തിട്ട് ഞാൻ കാണിച്ചതാ. 999 പ്ലസ് അവിടെ നിന്ന് അങ്ങോട്ട് ഇതിൽ വരൂല. പ്ലസ് ഇട്ടാൽ പിന്നെ അതിന് അങ്ങോട്ട് മുകളിലേക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കും, കാണിക്കൂല.
കാണിക്കുന്നില്ല.
ആ കിടക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത്രയും മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒക്കെ റിപ്ലൈ കൊടുക്കും അല്ലേ,
അതിൻ്റെ ഇടയിൽ കൂടെ വാട്സപ്പ് കോളുകളും സാധാ കോളുകളും കൂടി വരുമ്പോൾ ഈ റിപ്ലൈ കൊടുക്കൽ അവിടെ പെൻഡിങ് ആവും.
നിൽക്കും. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ ഇത് എന്തായാലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലേ നടക്കുള്ളൂ. കാരണം കോൾ ചെയ്യുമ്പോൾ കുറേ കോൾസ് വരുമ്പോൾ നമുക്കിത് ഒക്കെ പാടെ ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
മറ്റേ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ എന്താ വെച്ചാൽ അതൊക്കെ നമ്മൾ ലിസ്റ്റ് ചെയ്ത് ലിസ്റ്റ് ചെയ്ത് ഓരോരുത്തർക്ക് ആദ്യം വരുന്നവർക്ക് അങ്ങനെ സാധനം അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് വരുന്നത്.
പിന്നെ അതെ, പിന്നെ അത് മാത്രമല്ല കോൾ എടുക്കാതിരിക്കണമില്ല. ഞാൻ കോളുകൾ മിക്കതും എടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും തിരക്കാവുമ്പോഴാണ് കോൾ എടുക്കാതിരിക്കുക. കാരണം നിങ്ങൾ അത്രത്തോടെ സ്നേഹത്തോട് കൂടിയിട്ടാണ് നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കണത്. അപ്പം ഞങ്ങളെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ കുറേയൊക്കെ മാറ്റി വെക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ബുദ്ധിമുട്ടെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ മാക്സിമം എല്ലാവരും മെസ്സേജ് വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് അയക്കാൻ ശ്രമിക്കുക കേട്ടോ.
മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അതെ.
അപ്പോൾ ഞാൻ ആ ഒരു സമയം എടുത്തിട്ടില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ എല്ലാവരിലേക്കും എത്തും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഗ്രാസ് ബോളിൻ്റെ അപ്പോൾ ഓർഡർ ചെയ്യുക. ഇനിയും കിട്ടാത്തവർക്ക് സാധനം ഏറെക്കുറെ അതെ
വരും, ഇനി വരാനുണ്ട് കേട്ടോ സാധനം. അതായത് ഇപ്പോൾ ഉള്ള സാധനങ്ങൾ ഏകദേശം നമ്മളെ കയ്യിലുള്ള സ്റ്റോക്ക് ഔട്ട് ആവാനായിട്ടുണ്ട്.
സോ
ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ എന്താ അവസ്ഥ അറിയില്ല, പക്ഷെ എന്നാലും അടുത്ത ലോഡ് നമ്മൾ വരുന്നുണ്ട്.
പെട്ടെന്ന് എത്തും.
ആ സാധനം വൈകാതെ എത്തുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ആദ്യം ബുക്ക് ചെയ്തവർക്ക് അങ്ങനെ അങ്ങനെ കൊടുത്ത് കൊടുത്ത് വീണ്ടും നമ്മൾ ട്രാക്കിലാവും എന്ന് നിങ്ങൾക്ക് അടുത്ത് വാക്ക് തരികയാണ് നമ്മളില്ലേ.
നിങ്ങൾ പ്രീ ബുക്ക് ചെയ്ത് വെച്ചോളൂ. ക്യാഷ് ഇപ്പം അയക്കണ്ട, എത്തിയതിന് ശേഷം ഞാൻ അറിയിക്കും.
അറിയിക്കും.
അന്നേരം ക്യാഷ് അയച്ചാൽ മതി കേട്ടോ.
അതെ.
എന്തായി സാധനം?
ഇത് മറന്നതിൻ്റെ ഇടയിൽ ഇത് ആയിട്ടുണ്ട്.
വർത്താനം പറഞ്ഞു പറഞ്ഞ്
ആ അതാ കൗണ്ട് ഡൗൺ ടൈമറിൻ്റെ വന്നിട്ട് ബാ കാണിച്ച് വേണം കാണിച്ചുതരാം.
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത്
നോക്കത് സെറ്റാണ്.
കൗണ്ട് അതായി കഴിഞ്ഞു അല്ലേ, കറങ്ങി കഴിഞ്ഞു.
760. നമുക്ക് നോക്കാം ഫുള്ള് കമൻസ് ഇതിൽ വന്നിട്ടുണ്ടോന്ന്. ഇതാ സി എൻട്രീസ് അടിച്ചാൽ കിട്ടുന്നതാണ്. ഇതാ തബ്ഷീറ, ജുനൈദ്, ഇതാ കുറേ ആൾക്കാർ. എത്ര കമൻറ്റാ,
ഒരാൾ കുറേ അമ്മേ
അയ്യോ എത്ര കമൻറ്റാ അവരൊക്കെ ഇട്ടച്ച്.
എടാ ഒന്നെങ്കിൽ കിട്ടിയാൽ മതിയെന്ന് വിചാരിക്കല്ലേ എല്ലാവരും.
അതല്ല, ഇത് ഒരാൾക്ക് തന്നെ രണ്ടെട്ട് ഒരാൾക്ക് തന്നെ കിട്ടുമോ? അത് നോക്കി അത്രയും കൂടുതൽ കമൻസ്.
ഇതൊക്കെ ആരാണാവോലെ?
അതൊക്കെ എല്ലാ ലോഡ് മോറ് നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
മിന്നു ആൻഡ് എന്താണ് മിന്നു ആൻഡ് ചിന്നു എന്താണ് ജിൻ
മിന്നു ജിന്നു സൂപ്പർ അടിപൊളി. മിൻഡി ആൻഡ് ജിന്നു, മീനു ആൻഡ് ജിന്നു, കുറേ ആൾക്കാരുണ്ട്.
എന്തൊക്കെയാണൊക്കെയോ ഇതിന്.
അങ്ങനെ അതാ ചേച്ചിയുടെ വീഡിയോ വളരെ ഇഷ്ടമാണ്, അടിപൊളി വീഡിയോ ആണ്.
അടിപൊളി വീഡിയോ ആണ്.
എനിക്ക് ഇതൊന്നും നമ്മൾ റിപ്ലൈ അല്ല കൊടുത്തില്ല. കാരണം എന്താ വെച്ചാൽ റിപ്ലൈ കൊടുത്താൽ ചിലപ്പോൾ ഈ കമൻറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളും അതിൽ വരും.
ഒന്നിനും റിപ്ലൈ കൊടുത്തിട്ടില്ല.
അതുകൊണ്ട് അത് ഒഴിവാക്കാൻ റിപ്ലൈ കൊടുക്കാൻ ഞാൻ അതാണ്.
ആ അത് വേണ്ട, അങ്ങനെ ആകുമ്പോൾ കമ്പനിക്ക് അടിക്കും. അത് വേണ്ട, അത് വേണ്ട.
അപ്പോൾ ചേച്ചി നല്ലൊരു പരിപാടിയാണ്, thank you thank you thank you. അപ്പോൾ അതാ എല്ലാ കമൻസും ഏകദേശം വന്നിട്ടുണ്ട്. ഏകദേശം അല്ല, എല്ലാ കമൻസും എന്തായാലും വരും ഇതിൽ. അതിനാണ് ആ ലോഡാവാൻ ആ സമയം വരുന്നത്.
ഇനി ലോഡാവാൻ ആ കുറച്ച് കുറച്ച് സമയം.
ഇതാ ഫുള്ള് വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ തുടങ്ങട്ടെ എന്നാ.
സ്റ്റാർട്ട് കോണ്ടസ്റ്റ് സെലക്ട് ചെയ്തോളൂ.
ആളെ സെലക്ട് ചെയ്യല്ലേ? സെലക്ട് ചെയ്യല്ലേ?
നമുക്ക് രണ്ടാം കൂടെ ഒരുമിച്ച് എന്താണ് ഞാൻ ചെയ്യട്ടെ?
സ്റ്റാർട്ട് ചെയ്യട്ടെ? ഇതാ നിങ്ങൾ കുത്തി സ്റ്റാർട്ട് കോൺടെസ്റ്റ് കൊടുക്കി.
ദൈവമേ, ഭാഗ്യമുള്ളവർക്ക് കിട്ടണേ. ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവണു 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 ആവണു. ഫസ്റ്റത്തെ ആള് ദൈവമേ, ആരാണാവോ ആരാണാവോ?
കറങ്ങി കറങ്ങി 5 സെക്കൻഡ്, 4 സെക്കൻഡ്, 3 2 1. ഹരേ ഹരേ പറഞ്ഞ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഹരേ ഹരേ ഒരു ലവാണ് ഇട്ടത് കേട്ടോ കമൻ്റായിട്ട്.
ആൾക്ക് കിട്ടിയിട്ടുണ്ട്.
അടുത്തതാ രണ്ടാമത്തെ ആള്
അടുത്ത ആള്, രണ്ടാമത്തെ ആള് ഷീജ PK.
എന്താണ്? ആ ഓരെന്താ കമന്റ് ഇട്ടത്? സൂപ്പറിന്.
Sheeja PK ഒരാൾ സൂപ്പർ എന്ന് പറഞ്ഞ കമൻ്റ് ഇട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ രണ്ടാൾക്കാണ് നമ്മളെ യൂട്യൂബിൽ നിന്നുള്ള രണ്ടെണ്ണം വീതം ഗ്രാസ് ബോൾ.
ഏ അപ്പൊ നമ്മളെ യൂട്യൂബ് നമ്മളെ ചീരുള്ളി മീഡിയൻ്റെ യൂട്യൂബ് ചരിത്രത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് സമ്മാനം ഗിവ് അവേ നമ്മളെ ഗ്രാസ് ബോള്.
Yes yes yes. അതെ, ആദ്യത്തെ സമ്മാനം ആദ്യമായിട്ട് നമ്മൾ തരുന്ന 2 ബോൾ വീതം രണ്ടാൾക്ക്.
അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷം.
ആദ്യം കിട്ടിയത് ഹരേ ഹരേ എന്ന് പറഞ്ഞ ഒരാൾക്ക്. അത് അങ്ങനത്തെ ഒരു ഐഡിയ നിന്ന് വന്ന് അതാ രണ്ട് ഒരു ലവ് ഒരു ഹേർട്ടാണ് നമുക്ക് കിട്ടുന്നത് കമൻ്റ് ഇട്ടത്.
കാണിച്ച് വന്നത് ഒരു ഹെട്ട് ഇട്ടിട്ടുണ്ട്.
പിന്നെ ഷീജ PK super പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാൾക്കാരും നമ്മൾ
വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ
താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ.
കോണ്ടാക്ട് ചെയ്യണേ.
നിങ്ങളെ കമൻറ്റ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി വെച്ചാൽ നന്നായിരിക്കും, നമുക്കൊരു പ്രൂഫിന് വേണ്ടിയിട്ട്, നമുക്കിതിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ,
അപ്പോൾ അതുകൂടി വെച്ച് വളരെ പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കുള്ള സാധനങ്ങൾ അഡ്രസ്സ് എടുത്തിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് ഫ്രീ ആയിട്ട് ഇവിടുന്ന് അയക്കുന്നതായിരിക്കും.
ഫ്രീ ആയിട്ട് വീട്ടിലേക്ക് അയക്കുന്നതായിരിക്കും.
ഓക്കെ,
അപ്പോൾ നമ്മളെ യൂട്യൂബിൻ്റെ ആ ഒരു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട് ഗിവ് അവേൻ്റെ.
കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുക. ഇനിയും യൂട്യൂബിലും ഇതിലൊക്കെ നമ്മളെ ഫോളോ ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് വെക്കുക. വീഡിയോസൊക്കെ കാണാം. ഇതേപോലെ നമ്മൾ ഇനിയും, അതെ, ഞങ്ങൾക്ക് ആവേശം കൂടി.
ഇതേപോലെ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് ഇപ്പം രണ്ടെണ്ണമാണ് ഞങ്ങൾ തന്നത്.
ഇപ്പം രണ്ടെണ്ണമാണ് ഞങ്ങൾ തന്നിട്ടുള്ളത്.
അതെ
ഇനി ഞങ്ങൾ എത്രണ്ണ തരാൻ പോണത് ഞങ്ങൾക്ക് തന്നെ അറിയൂല.
അതെ, നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഇനിയും ഗിവേഴ്സും ബാക്കിയുള്ളവർക്ക് കൂടി അവസരങ്ങൾ ഉണ്ടായിരിക്കും.
അതെ അതെ. അപ്പം സബ്സ്ക്രൈബ് ചെയ്തവർക്കും കമൻറ്റ് എഴുതിയവർക്കും ലൈക്ക് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് എല്ലാവർക്കും നന്ദി. അതെ,
അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരും ഞങ്ങൾ നല്ല സ്നേഹത്തോട് ക്ഷണിക്കുകയാണ്. പുതിയ വീഡിയോസൊക്കെ വരും, നിങ്ങൾ കാണണം. അപ്പോൾ വീണ്ടും ഇതേപോലെ ഓരോ സർപ്രൈസുകൾ നിങ്ങൾക്കായിട്ട് ഒരുങ്ങിയിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. ടാറ്റാ.
ടാറ്റാ.